വെളിച്ചെണ്ണയുടെ വിലവർദ്ധനവ് കേരളം വലിയ തോതിൽ ചർച്ച ചെയ്ത വിഷയമായിരുന്നു. എന്നാൽ ഫലപ്രദമായാണ് സംസ്ഥാന സർക്കാരിന് അതിലിടപെടാൻ കഴിഞ്ഞത്. അഞ്ഞൂറ് രൂപയോളം വില വർദ്ധിച്ച ഘട്ടത്തിലാണ് സബ്സിഡി നിരക്കിൽ ശബരി ബ്രാൻഡിലെ വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപക്ക് സപ്ലൈകോ നൽകിയത്. സബ്സിഡി ഇതര നിരക്കിൽ നാനൂറ്റി ഇരുപത്തൊൻപത് രൂപക്കും നൽകുന്ന നിലയുണ്ടായി. കേര വെളിച്ചെണ്ണ എം ആർ പിയേക്കാൾ കുറഞ്ഞ വിലക്ക് നാനൂറ്റി അൻപത്തേഴ് രൂപക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ നൽകുന്നതിനും തീരുമാനമെടുത്തു. ഇവിടെ ബഹുമാന്യനായ ഭക്ഷ്യമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി, വില ഇനിയും കുറക്കാനുള്ള ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. വെളിച്ചെണ്ണ മാത്രമല്ല, sunflower oil, palm oil, rice bran oil ഇങ്ങനെയുള്ള ഭക്ഷ്യ എണ്ണകൾ ആവശ്യാനുസരണം ലഭ്യമാക്കുന്നുണ്ട്. പൊതുവിപണിയിലെ മറ്റ് ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണ വില കുറയാൻ കാരണമായ ഘടകങ്ങൾ ഈ ഇടപെടലാണ്. സർക്കാരിൻ്റെ ഇടപെടൽ എത്രത്തോളം ഫലപ്രദമാകുന്നു എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്.